4:20. എൻ്റെ ആദ്യത്തെ ലൈവ് വേണമെങ്കിൽ പറയാം. പക്ഷേ പുലർച്ചെ 12 മണിക്ക് ശേഷം ഒരു ലൈവ് ഞാൻ ചെയ്തു. അപ്പോൾ ഇന്നത്തെ രണ്ടാമത്തെ ലൈവാണെന്ന് പറയേണ്ടി വരും. ഇതാ തേവരപ്പാലം. നെട്ടൂരിൽ നിന്ന് വരുന്ന വണ്ടികൾ ഈ തേവരിൽ നിന്ന് ഈ പാലത്തിലൂടെ കടന്ന് തോപ്പുംപടിയിലേക്ക് പോവാം. എറണാകുളം കറങ്ങി വരണ്ട. ചേർത്തലയിൽ നിന്ന് വരുന്നവർ അവർ നെട്ടൂരെത്തി ഈ പാലത്തിലേക്ക് കയറിയാൽ മതി. നല്ല രണ്ട് പാലമുണ്ട്. ആ പാലം കടന്ന് വീണ്ടും ഒരു പാലം കടന്നാൽ തേവരയിലെത്താം. ഈ പാലത്തിൽ നിന്ന് ഞാൻ ലൈവ് ചെയ്യുന്നു. ഈ പാലം നല്ലതുപോലെ കുലുങ്ങുന്നുണ്ട്. എനിക്ക് മൈക്കെടുക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് സൗണ്ട് ക്ലിയർ ആണോ എന്നറിയില്ല. ഇതാ കായൽ കണ്ടാലും പാലങ്ങൾ പാലങ്ങൾ, ധാരാളം പാലങ്ങളുണ്ട് ഈ എറണാകുളം കായലിൽ. ഒരു boat പോകുന്നുണ്ട്. അത് യാത്ര ബോട്ടല്ല, ടൂറിസ്റ്റ് ബോട്ടായിരിക്കും. ഇപ്പോൾ എനിക്കൊരു ലൈക്കും കിട്ടി, ഒരു ശ്രോതാവുണ്ട്. ഒരു കമൻറ്റും കൂടി ചെയ്തോളൂ. ആ ശ്രോതാവിനെ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതാ വന്നിട്ടുണ്ട്, ബാലകൃഷ്ണനാണ്. ബാലകൃഷ്ണൻ ഇന്ന് ആദ്യത്തെ ലൈവ് അടിച്ചു. ബാലകൃഷ്ണൻ നന്ദിയുണ്ട്. ബാലകൃഷ്ണൻ എല്ലാ ലൈവിലും വരാറുണ്ട്. ഈ കെട്ടിടങ്ങളൊക്കെ തേവരഫെറിയിലേക്ക് പോണ മുമ്പിലുള്ള റോഡിലുള്ള ഫ്ലാറ്റുകളാണ്. ഇവിടെ ഫ്ലാറ്റുകൾ ധാരാളമുണ്ട്. പുഴയുടെ തീരത്ത് എല്ലാവർക്കും ഫ്ലാറ്റുകൾ ഇഷ്ടമായി തുടങ്ങിയപ്പോൾ ഫ്ലാറ്റ് പ്രൊമോട്ടർമാർ ഇവിടെയൊക്കെ ഫ്ലാറ്റ് പണിത് കൂട്ടി. ഇപ്പോൾ ഈ ഫ്ലാറ്റിലൊക്കെ താമസക്കാരുണ്ട് കേട്ടോ, എല്ലാത്തിലുമുണ്ട്. അവിടെ ഉയർന്നു നിൽക്കുന്നൊരു ഫ്ലാറ്റ് കാണാം. അത് ഏത് കരയിലാണെന്ന് എനിക്കറിയില്ല. ഇതാ boat പോകുന്നുണ്ട്, ചെറിയ വഞ്ചി. അത് എൻജിൻ വെച്ച വഞ്ചിയാണ്, അതുകൊണ്ടാണ് അത്രയും സ്പീഡിൽ പോകുന്നത്. ബാലകൃഷ്ണൻ വന്നു പോയി. ഇപ്പോൾ ആരും എൻ്റെ ലൈവിലില്ല. ആ രണ്ടുപേരുണ്ട്. ആ രണ്ടുപേരിൽ ഒരാൾ ബാലകൃഷ്ണനായിരിക്കാം. മറ്റേ ശ്രോതാവ് ഒന്ന് കമൻ്റ് അടിച്ചാൽ എനിക്ക് മനസ്സിലാവും. ആ ശ്രോതാവ് ലൈക്കും അടിച്ചിട്ടില്ല, ലൈക്കും അടിക്കണേ. ഇതാ പാലം, പാലം ഞാൻ കാണിക്കാം. ഇപ്പോൾ പാലത്തിൽ നിന്ന് ഒരു വ്യക്തി വരുന്നുണ്ട്. അദ്ദേഹം ഒന്ന് കടന്നു പോയിക്കൊള്ളട്ടെ. ഈ പാലം ഭയങ്കര കുലുക്കമാണ്. ഇതത്ര പഴയ പാലമല്ല, പുതിയ പാലമാണ്. എന്നാലും പഴക്കമുണ്ട്. ഈ പുതിയ പാലങ്ങളാണ് നമ്മൾ പേടിക്കേണ്ടത്. മാർത്താണ്ഡവർമ്മ രാജാവ് പണിത പാലമൊക്കെ ഇന്നും പേടിക്കേണ്ട കാര്യമില്ല. സായിപ്പന്മാരുടെ ഭരണകാലത്തും പണിത പാലം പേടിക്കണ്ട. പക്ഷേ നമ്മൾ തിരഞ്ഞെടുത്ത് വിട്ട നമ്മുടെ മന്ത്രിമാർ പണിത പാലം നമ്മൾ പേടിക്കണം.
അത് പേടിച്ചേ പറ്റൂ. ആ പേടിപ്പെടുത്തുന്ന വിധത്തിൽ കുലുങ്ങുന്നുണ്ട്. ആ കുലുക്കത്തിൽ എൻ്റെ ഫോൺ ഷെയ്ക്ക് ചെയ്ത് പോകരുത് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് ലൈവ് ചെയ്യുകയാണ്. ഇതാണ് തോപ്പുംപടിയിലേക്ക് പോവാം. ഈ പാലം ചെന്നിറങ്ങി ഇടത്തോട്ട് തിരിഞ്ഞാൽ തോപ്പുംപടി, ഇല്ലെങ്കിലോ നേരിട്ട് പോയാൽ വെല്ലിംഗ്ടൺ ഐലൻഡ്, റൈറ്റ് പോയാൽ എറണാകുളത്തോട്ടും പോവാം. അങ്ങനെ നെട്ടൂരിൽ നിന്ന് ഫോർട്ട് കൊച്ചി ഭാഗത്തേക്ക് പോകാൻ ഏറ്റവും എളുപ്പം ഈ പാലം കയറി പോകുന്നതാണ്. അവിടെ 2-3 വലിയ കപ്പലല്ല കേട്ടോ, ബർജർ കിടപ്പുണ്ട്. അതെന്തിനാ അവിടെ കിടക്കണമെന്ന് എനിക്കറിയില്ല. ഈ പുഴയുടെ സൗന്ദര്യം കാണിക്കാനാണ് ഞാൻ വന്നത്. നിങ്ങളെല്ലാവരും കണ്ട് അഭിപ്രായം പറയണേ. ഇത് എറണാകുളത്തിലെ ഒരു പാലത്തിൽ നിന്നാണ് ഞാൻ ചെയ്യുന്നത്. ആ പാലത്തിൻ്റെ അറ്റം വരെ നടന്നാൽ നല്ല നടപ്പുണ്ട്. പക്ഷെ ഞാൻ അങ്ങോട്ട് നടക്കുന്നില്ല. എനിക്ക് തിരിച്ച് അടുത്ത പാലത്തിലും കൂടി പോയി ഇന്നൊരു ലൈവ് ചെയ്യണമെന്നുണ്ട്. അത് 6 മണിക്കാകണം. ഇതാ തണ്ടൽ വനം ഇവിടെ ധാരാളമുണ്ട്. ആ തണ്ടൽ വനത്തിൽ നിന്ന് കൊക്കുകൾ പറന്നു പോകുന്നു. അവർ അവിടെ വിശ്രമിക്കുന്നുണ്ട്. അവർക്കവിടെ ടൂറും ഉണ്ടാവാം. ഈ വണ്ടിക്കും ബസ്സിക്കും പോണവർ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടാവും, ഇവനേത് ഭ്രാന്തനാ ഇവിടെ നിൽക്കണമെന്ന്. ഇതൊരു എയറോപ്ലെയിനാണ് വരുന്നത്, ഹെലികോപ്റ്റർ അല്ല. അതെ, എയറോപ്ലെയിൻ തന്നെ. അതൊരു അല്ലല്ലോ, എയറോപ്ലെയിനാണോ? എയറോപ്ലെയിനും അല്ലല്ലോ, എയറോപ്ലെയിൻ അല്ല, എയറോപ്ലെയിൻ അല്ല. അതൊരു നിരീക്ഷണ പറത്തത്തിൽ നടക്കുന്ന എന്തോ ഒരു പ്ലെയിനാണ്. ഹെലികോപ്റ്ററായിട്ട് തോന്നുന്നില്ല. അതിൻ്റെ ചക്രം മുകളിൽ കറങ്ങുന്നുണ്ട്. അതെ, അതെനിക്ക് കാണാൻ പറ്റാഞ്ഞിട്ടാണ് അത് കറങ്ങുന്നുണ്ട്. അപ്പോൾ അത് ഹെലികോപ്റ്റർ തന്നെ ആയിരിക്കാം. അതാ പോകുന്നു. ഇപ്പം എൻ്റെ ലൈവിൽ 5 പേരുണ്ട്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടാവും. അവരെന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ ലൈവിലൂടെ ഒരു 2 സബ്സ്ക്രിപ്ഷൻ എനിക്ക് കിട്ടണം. അതെൻ്റെ ഒരു ആഗ്രഹമാണ്. 6 പേരിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ 2 പേരെങ്കിലും ഉണ്ടാവും. എൻ്റെ ചാനൽ Shelly M F, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എനിക്കൊരു സന്തോഷം തരണേ. ഇത് തേവരയാണ്. ആ ബസ് പോയത് കണ്ടില്ലേ, അത് തേവര ജംഗ്ഷൻ. അവിടെ തേവര ജംഗ്ഷനല്ല, തേവര കോളേജ് പെറിയിലേക്ക് പോകുന്ന റോഡ്. അവിടുന്ന് നേരെ പോയാൽ പെറിയാണ്. അവിടെ നിന്ന് boat കിട്ടും. അവിടെ നിന്നൊരു സക്കരെ പോകണം. അപ്പോൾ ഇന്ന് അങ്ങോട്ട് പോയാലോ? വേണ്ട, ഇന്ന് പോയാൽ രാത്രിയോ, വേറൊരു ദിവസം വരാം. അന്നേരം പെറിയിൽ തന്നെ ഇറങ്ങാം.
അപ്പോൾ എനിക്ക് ഒട്ടും നടക്കണ്ട. ഇതാ ഒരു train പോണുണ്ട്, അത് വളരെ ദൂരയിലാണ്. അതുകൊണ്ട് എനിക്ക് മൊബൈലിൽ കൂടെ അല്ലാതെ കാണാം. നല്ല ഭംഗിയായി പോകുന്നു. അത്രയും ഭംഗിയുള്ള ഒരു train. അത് വളരെ ദൂരെ കാണുമ്പോൾ ട്രെയിനും ഭംഗിയാണ്. ഒരു എന്താണ് പറയുക, നേരെ നേരെയായി പോകുന്ന ഒരു വണ്ടി, അതാണല്ലോ തീവണ്ടി. ഇപ്പോൾ തീയില്ലാത്ത വണ്ടി, തീവണ്ടി. ഇപ്പോൾ കറണ്ടിലാണല്ലോ പ്രവർത്തിക്കുന്നത്. പണ്ടത്തെ കാലത്ത് എൻ്റെ ചെറുപ്പത്തിൽ തീ തിന്നുന്ന വണ്ടിയായിരുന്നു, വെള്ളം മോന്തുന്ന തീവണ്ടിയായിരുന്നു. ഇപ്പോൾ വെള്ളവും മോന്തുന്നില്ല, തീയും തിന്നുന്നില്ല. തീ തിന്നുന്നത് അതിലെ യാത്രക്കാരാണ്. ലേറ്റാകുമ്പോൾ അതിനുള്ളിലെ യാത്രക്കാർ വളരെയധികം തീ തിന്നുന്നുണ്ട്. വെള്ളം മോന്തുന്നതും അതിലെ യാത്രക്കാരാണ്. ചൂടുകൊണ്ട് ദാഹിക്കുമ്പോൾ എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ല. ഇതാ ഷൈനി ബ്ലോഗ് വന്നു. ഷൈനി ബ്ലോഗിനെ ഞാൻ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്തല്ലോ, ഞാനൊരു video കണ്ടല്ലോ, ആ വീഡിയോക്ക് കമൻറ്റും ചെയ്തല്ലോ എന്നാണ് എൻ്റെ ഓർമ്മ. അതെ, ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാനത് ചെയ്തിട്ടുണ്ട്. അന്ന് ഒരിക്കൽ കൂടി ഞാൻ ചെക്ക് ചെയ്യും. ഇന്ന് 2 മണിക്കാണ് ഞാൻ ചെയ്തതെന്ന് തോന്നുന്നു, ഇങ്ങോട്ട് ഇറങ്ങുന്നതിന് മുമ്പ്. ഇതാ ജാസ്മിൻ വന്നു. വളരെ നാളായി ഇപ്പം കണ്ടിട്ട്. ലൈവിലുള്ള എല്ലാവർക്കും അത് ചെറിയ പുഞ്ചിരിയോടെ ഹായ്. ജാസ്മിൻ എല്ലാ ദിവസവും ഇപ്പോൾ വരാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. ആ പുഞ്ചിരിയോടെ ഹൈ കാത്ത് എല്ലാവരും വരുന്നുണ്ട്. മിനി വരുന്നുണ്ട്, മനോജ് വരുന്നുണ്ട്. അവർക്കൊക്കെ അത് കിട്ടാഞ്ഞിട്ട് വിഷമമുണ്ട്. എനിക്കത് കൊടുക്കാൻ നിങ്ങൾ വന്നാൽ പറഞ്ഞാലല്ലേ, എന്നെ ഏൽപ്പിച്ചാലല്ലേ കൊടുക്കാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാ ദിവസവും വന്ന് എന്നെ ഏൽപ്പിക്കണേ. ഷൈനിനെ ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഞാനൊരു ഷോർട്ട് കണ്ടിട്ടുണ്ട്. ആ ഷോർട്ടിൽ ഞാൻ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഷോർട്ട് കണ്ട് അഭിപ്രായം എഴുതി കഴിഞ്ഞാൽ ഞാനത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് അർത്ഥം. ഒരു ദിവസം കഴിഞ്ഞിട്ടല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഒരു ദിവസം ഞാൻ കാത്തു നിന്നു. അതിനുശേഷം ഞാൻ ഷൈനിനെ കൂട്ടാക്കി. ഷൈനിയും എൻ്റെ ലൈവിൽ എല്ലാ ദിവസവും വരിക, എൻ്റെ വീഡിയോകളും കാണുക. ഇത് തേവരയിലാണ്. ആ കാണുന്ന കെട്ടിടങ്ങളൊക്കെ അവിടെ മുമ്പിൽ കൂടി റോഡുണ്ട്. ആ റോഡ് ചെന്ന് അവസാനിക്കുന്നത് തേവര ഫെറിയാണ്. ആ തേവര ഫെറിയിൽ നിന്നും ഞാൻ ലൈവ് ചെയ്തിട്ടുണ്ട്. ആ ലൈവ് video ആയി കിടപ്പുണ്ട്, നിങ്ങളെല്ലാവരും കാണണേ. ഈ വരുന്ന വണ്ടികളെല്ലാം നെട്ടൂരിൽ നിന്നാണ് വരുന്നത്. ആ ചേർത്തലന്ന് വരുന്നവർക്ക് തോപ്പുംപടിയിലേക്ക് പോവാൻ ഈ റൂട്ടിൽ വരുന്നതാണ് നല്ലത്. എറണാകുളം ചുറ്റിക്കറങ്ങണ്ട. അവിടെയും ഒരു നല്ല വിശാലമായ പാലമുണ്ട്. ആ പാലം കടന്ന് ഈ പാലവും കടന്ന് ഇടത്തോട്ട് പോയാൽ തോപ്പുംപടി. തോപ്പുംപടി വഴി ഫോർട്ട് കൊച്ചി പോവാം, മട്ടാഞ്ചേരി പോവാം. നേരെ പോയാൽ വെല്ലിങ്ങട്ടൺ ഐലൻഡ്, റൈറ്റിലോട്ട് പോയാൽ വാഗത്തുരുത്ത് വഴി നമുക്ക് ship യാർഡിന്റെ അടുത്തേക്കും പോവാം. ചേർത്തലയിൽ നിന്ന് ship യാർഡിലേക്ക് പോകേണ്ടവർക്കും ഈ വഴിയാണ് ലാഭമെന്ന് തോന്നുന്നു. എറണാകുളം ചുറ്റിക്കറങ്ങണ്ടല്ലോ. അതെ, ജാസ്മിൻ തിരക്കിലായിരുന്നു. അതെ, തിരക്കുള്ളവർ എങ്ങനെ വരാൻ കഴിയും? ഒരിക്കലും വരരുത്. ആ ജാസ്മിൻ്റെ തിരക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ ലൈവിൽ എല്ലാ ദിവസവും വരും. എല്ലാവർക്കും പുഞ്ചിരിയോടെ ഒരു ഹൈയും കിട്ടും. അതുകൊണ്ട് ജാസ്മിൻ വന്നതിന് ശേഷം നിങ്ങളെല്ലാവരും വന്നാൽ ആ പുഞ്ചിരിയോടെ കൂടിയുള്ള ഹൈ നിങ്ങൾക്ക് ഞാൻ കൈമാറും. എനിക്കിപ്പോൾ 6 ലൈക്ക് കിട്ടി. ഇതാ പ്രതീക്ഷയും വന്നു. പ്രതീക്ഷയെ ഒരു ഹൈ ഞാൻ പറയുന്നു. പ്രതീക്ഷ എനിക്ക് 5ാമത്തെ ലൈക്കും തന്നു. പ്രതീഷിന് എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ ലൈവിൽ നിൽക്കുന്ന എല്ലാവർക്കും സ്വാഗതം. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു 2 സബ്സ്ക്രിപ്ഷനെങ്കിലും ഈ ലൈവിലൂടെ കിട്ടിയാൽ ഒരു 10 ദിവസത്തിനുള്ളിൽ എനിക്കത് 1700 ആവും. അതെനിക്കൊരു സന്തോഷമല്ലേ? 1700 അത് 2000-ലോട്ടാക്കണം. വാച്ചിങ് അവർ ഒന്നും ആയിട്ടില്ല, 1300-ൽ നിൽക്കുന്നു. അത് 2000-ലോട്ടാക്കാൻ എന്താ വഴി? നിങ്ങളുടെ സഹകരണം. അതെ, നിങ്ങളുടെ സഹകരണം മാത്രമേ അതിന് പ്രയോജനമുള്ളൂ. നിങ്ങൾ എൻ്റെ ലൈവും വീഡിയോകളും വാച്ച് ചെയ്താൽ എൻ്റെ മോണിറ്റൈസേഷൻ ആയി കിട്ടും. എൻ്റെ ലൈവുകളെല്ലാം video ആയിട്ട് വരുന്നുണ്ട്. ആ video കണ്ടാലും എനിക്ക് 10 പേര് ഒരു 3 മണിക്കൂർ വെച്ച് കണ്ടാൽ എനിക്ക് മോണിറ്റൈസേഷൻ ആയി കിട്ടും ഒരു മാസത്തിനുള്ളിൽ. ആ പ്രതീക്ഷയുമായി ഞാൻ ലൈവുമായി മുന്നോട്ട് പോകുന്നു. ഇത് അത്രയും മനോഹരമായ സ്ഥലമാണ്. നല്ല കാറ്റുണ്ട്, പിടിച്ചാണ് നിൽക്കുന്നത്. നല്ല പോലെ കുലുങ്ങുന്നുണ്ട് ഈ പാലം. ഓരോ കുലുക്കവും പേടി തോന്നും. അത്രയും ഹെവി ആയിട്ടുള്ള ലോറികൾ പോവും. അതിനു പുറമെ പുതിയ പാലമാണല്ലോ. ഇതിനൊക്കെ പാലം പണി വളരെയധികം കൃത്രിമത്വം ചെയ്തിട്ടുണ്ടാവും. വളരെ നല്ല പണിയായിരിക്കില്ല ചെയ്തിരിക്കുന്നത്. ആ ഭാഗത്തൊക്കെ വെറും ചതുപ്പ് നിലമാണ്. അവിടെയൊക്കെ വികസനം വരും. അവിടെയെല്ലാം ഒന്നല്ലെങ്കിൽ ഫ്ലാറ്റുകൾ വരും, അല്ലെങ്കിൽ ബിസിനസ് സെൻ്റർ ആക്കാവുന്ന സ്ഥലമുണ്ട്. അവിടെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാക്കാനുള്ള സ്ഥലമുണ്ട്. അവിടെ ഡെവലപ്പ് ചെയ്യാൻ സർക്കാരിന് കഴിയില്ലെങ്കിൽ പ്രൈവറ്റ് ഏജൻസിയെ ഏൽപ്പിക്കണം. അതെല്ലാം അവർ നല്ല ഭംഗിയായിട്ട് ടൂറിസ്റ്റ് സ്പോട്ടാക്കി തീർക്കും. അവിടേക്ക് എല്ലാവർക്കും ബോട്ടിനും ചെല്ലാൻ പറ്റും, ബസ്സിനും ചെല്ലാം, കാറിനും ചെല്ലാം. അതിനെല്ലാ യാത്രാ സൗകര്യം കിട്ടുന്ന ആ ഭാഗം ഒരു ടൂറിസ്റ്റ് സ്പോട്ടാക്കി തീർക്കാൻ വേണ്ടിയുള്ള ഒരു തീരുമാനം സർക്കാർ എടുത്താൽ മതി. പൈസ ഒന്നും ചിലവാക്കണ്ട, അത് പ്രൈവറ്റ് പ്ലെയേഴ്സ് ചെയ്തോളും. അവരിന്ന് നല്ല നികുതിയും സർക്കാരിന് കിട്ടും. അതൊരു വരുമാനമായി തീരുമില്ലേ? അത് ചെയ്യണം. ഇതാ ബാലകൃഷ്ണൻ വീണ്ടും എൻ്റെ അടുത്തുണ്ട്, ശിവ ഓസീസും ഉണ്ട്. അവരെനിക്ക് ഒരു ലൈക്ക് ചെയ്തു, ഒരു ഹൈയും വന്നു. ഇത് തേവരയാണ്. തേവര പാലത്തിൽ നിന്ന് ഞാൻ ഒരു ലൈവ് ചെയ്യുന്നു. ഈ പാലം നെട്ടൂരിൽ നിന്ന് വരുന്ന വണ്ടികൾക്ക് വളരെ ഉപകാരമാണ്. നെട്ടൂരിൽ നിന്ന് ഒരു പാലമുണ്ട്. ആ പാലം കടന്ന് ഈ പാലവും കൂടി കടന്നു കഴിഞ്ഞാൽ തോപ്പുംപടിയിലേക്ക് പോകാൻ എളുപ്പം, ഫോർട്ട് ഐലൻഡിലേക്ക് പോകാനും എളുപ്പമാണ്. ഈ പാലം വലിയ പഴക്കമില്ല, അതുകൊണ്ട് ഈ പാലം കുലുങ്ങുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ലൈവിൽ 5 പേരുണ്ട്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടെയൊക്കെ ആ തുറ്റി കണ്ടോ? ആ പുഴയിലെ തുറ്റി, ആ തുറ്റികൾ ധാരാളമുണ്ട്. അത് വലയിടാൻ വേണ്ടിയുള്ള തുറ്റികളാണ്. അവിടെ വട്ടം വല ഇട്ട് കഴിഞ്ഞാൽ ഈ മീനൊക്കെ ആ വലയിൽ കുടുങ്ങും. വഞ്ചിക്ക് വന്ന് ആ മീനെ പെറുക്കിയെടുത്താൽ മതി. അതിൽ ആ വല boat പോകുന്ന സ്ഥലത്തല്ല ഇടുന്നത്. boat പോകുന്ന സ്ഥലത്താണെങ്കിൽ ആ boat ആ വലയും കീറിക്കൊണ്ട് പോകും. ആ വലക്കൊക്കെ നല്ല വിലയുള്ള വലയാണ്. എന്തായാലും ഇവിടെ കൂരി കിട്ടും, നല്ല കൂരി എല്ലാ ചൂണ്ടക്കാർക്കും കിട്ടും. വേറെ എന്തെല്ലാം മീൻ കിട്ടുമെന്ന് എനിക്ക് വലിയ വിവരമില്ല. കൂരി എല്ലാ പുഴയിലുമുണ്ട് ഈ എറണാകുളം ഭാഗത്ത്. ഇതാ കണ്ടൽ വനം. എറണാകുളത്ത് എവിടെ നോക്കിയാലും കണ്ടൽ വനം ഉണ്ടാവും. ഏത് പുഴയുടെ തീരത്തും കണ്ടൽ വനം ഉണ്ടാവും. ഇവിടെയൊക്കെ പണ്ട് തെങ്ങുകൾ വന്നാണ്, ഇപ്പോൾ തെങ്ങിന് പകരം കണ്ടൽ വനമാണ്. തെങ്ങാരും നടുന്നില്ല. അക്കരെയൊക്കെ തെങ്ങ് കൂട്ടമായി നിൽക്കുന്നത് കാണാം. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ അറിയാം ആ തെങ്ങിന് കൂട്ടമൊന്നുമില്ല. അവിടെയൊക്കെ നല്ല ഫ്ലാറ്റുകളുണ്ട്. എറണാകുളം വിട്ട് ഏതോ സ്ഥലം, അത് ഏത് സ്ഥലമാണെന്ന് എനിക്കറിയില്ല. പെരുമ്പടപ്പാണോ അരൂരാണോ? ചിലപ്പോൾ അരൂരായിരിക്കാം. അവിടെ ഒരു train പോയി, അത് അരൂർ ഭാഗത്തേക്കുള്ള ട്രെയിനാണ്. ആ train പോക്ക് നല്ല ഭംഗിയായിരുന്നു. പക്ഷേ മൊബൈൽ കാണാൻ പറ്റിയില്ല. അവിടെ റോഡ് പാലമുണ്ട്. ആ മനസ്സിലായി മനസ്സിലായി. കുമ്പളം റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാൽ ആ പാലം കടന്നാണ് അരൂരെത്തുന്നത്. അരൂരെന്നുവെച്ചും അരൂരിൽ ആലപ്പുഴ ട്രെയിനും ആ കുമ്പളത്ത് കഴിഞ്ഞാൽ ആ പാലം കടന്നാണ് പോകുന്നത്.
ആ റെയിൽവേ പാലമൊക്കെ ഡബിൾ പാലം ആവും. കാലം പിടിക്കും, സാരമില്ല. ഉടനെ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ആ ലൈൻ ഡബിളാക്കാൻ ധാരാളം പാലം പണിയണം. നമ്മുടെ സർക്കാർ, നമ്മുടെ റെയിൽവേ അത് പണി. അങ്ങനെ അവിടെ ഡബിൾ ലൈനായി കഴിഞ്ഞാൽ തിരുവനന്തപുരത്തേക്ക് ആലപ്പുഴ വഴി പോകുന്ന train ഒന്നും കൂടി സ്പീഡ് കൂട്ടി സമയം കുറച്ച് ഓടിക്കാം. ഇപ്പോൾ ക്രോസിങ്ങിന് വേണ്ടി സമയം കുറേ കളയുന്നുണ്ട്. അത് ഒഴിവാക്കി കിട്ടും. ഇതാ train പോകുന്നുണ്ട് കേട്ടോ. അത് എനിക്കിവിടെ നിന്ന് കാണാം. പക്ഷേ നിങ്ങൾക്ക് മൊബൈൽ കൂടി കാണാൻ കഴിയില്ല. എൻ്റെ കണ്ണുകൊണ്ട് കാണാം. ആ എന്തോരം ചരക്കാ പോണത്. ബസ് ഈ റൂട്ടിൽ കൂടി ഇല്ല. KSRTC ബസ്സുണ്ട്. ആ ബസ്സുണ്ട് കേട്ടോ. അതിവിടെ ബസ് സ്റ്റോപ്പുണ്ട്. ആ ബസ് സ്റ്റോപ്പിൽ ധാരാളം ആൾക്കാർ നിൽക്കുന്നത് കണ്ടു. അതാണ് തേവരപ്പാലം. തേവരയിൽ നിന്ന് നേവൽ ബേസിലേക്ക് പോകുന്ന പാലം. ആ പാലം കണ്ടോളും. അവിടെ ship യാർഡുമുണ്ട്. ഇവിടെയൊക്കെ ധാരാളം ഫ്ലാറ്റുകളുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് തേവര കോളേജ്. തേവര കോളേജ് പഴയ കോളേജാണ്, സേക്രഡ് ഹാർട്ട് കോളേജ്. എൻ്റെ ഫാദറും അവിടെയാണ് BComന് പഠിച്ചത്. അന്ന് കോമേഴ്സ് അവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് കോമേഴ്സ് BCom saint ആൽബർട്ട്സിൽ വന്നത്. പിന്നെ കോമേഴ്സ് ജൂനിയർ കോളേജായിട്ട് പ്രീ ഡിഗ്രിക്ക് മാത്രം പഠിക്കാൻ പറ്റുന്ന കോളേജുകൾ കൊച്ചിൻ കോളേജും സെൻറ്റ് പോൾസും വന്നു. ഇപ്പോൾ എല്ലായിടത്തും BCom course തുടങ്ങിയിട്ടുണ്ട്. അന്ന് BCom കോഴ്സിന് എന്തോ അത്ര വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് BComന് ഭയങ്കര പ്രാധാന്യമായി. എല്ലാ ഗ്രൂപ്പുകാരും BComിനെ വന്ന് ചേരാറ്. ഇപ്പോൾ CAക്ക് പഠിക്കണവർ BComന് പഠിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ആ വിഭാഗത്തിൽപ്പെട്ടവരൊന്നും ആരും വരുന്നില്ല. അവരെല്ലാം നേരിട്ടും CAക്ക് പഠിക്കുന്നവരാണ്. അത്രയും സ്മാർട്ടാണല്ലോ ഇന്നത്തെ കുട്ടികൾ. അതെ, അവരുടെ സ്മാർട്ട്നെസ് എല്ലായിടത്തും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവിടെ പായൽ കൂട്ടം കൂടി കിടപ്പുണ്ട്. ഈ ബസ് പോകുമ്പോൾ നല്ല കുലുക്കവുമുണ്ട്. ഇതാ അജിത വന്നു. അജിത എൻ്റെ ലൈവിലേക്ക് വന്നതിൽ സന്തോഷം. അദ്ദേഹം ഒരു ഗുഡ് ഈവനിങ് പറഞ്ഞിട്ടുണ്ട്. വളരെയധികം സന്തോഷം. ഞാൻ തേവരയിലാണ്. തേവരയിൽ ഒരു പാലത്തിൽ നിന്നാണ് ഞാൻ ഈ ലൈവ് ചെയ്യുന്നത്. ബസ്സുകൾ പോകുമ്പോൾ നല്ല കുലുക്കമുണ്ട്. അത്രയും വലിയ ലോറികളാണ് പോണത്. അതാ ഒരു വേണാട് പോയി. ഞാൻ വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരു ബസ് പോണത്. അത് വൈപ്പിൽ നിന്നുള്ള ബസ്സാ, വൈപ്പിൽ നിന്നുള്ള ബസ്സായിരിക്കും. ഈ വഴി ഒരു ബസ് തോപ്പുംപടിക്ക് ഫോർട്ട് കൊച്ചിയിലേക്ക് ഉണ്ട് കേട്ടോ. ഇപ്പോഴും എൻ്റെ ലൈവിൽ അജിത നിപ്പുണ്ടാവും. അജിത എൻ്റെ ലൈവിൽ വന്നതിൽ ഞാൻ നന്ദി പറയുന്നു. അജിത ടി, അത് അവരെൻ്റെ ഗുഡ് ഈവനിങ് തന്നിട്ടുണ്ട്.
അങ്ങനെ എന്റെ ലൈവുമായി ഞാൻ മുന്നോട്ട് പോകുന്നു. ഞാൻ ചായ കുടിച്ചിട്ടില്ല. ഈ ലൈവ് തീരുമ്പോഴേ കുടിക്കൂ. പിന്നെ ചായ കുടിക്കണമെന്ന് വലിയ ആഗ്രഹമൊന്നും തോന്നിയില്ല. ഇവിടെ ഈ ജംഗ്ഷനിൽ ഒരു മ്യൂസിയമുണ്ട്. ആ കാണുന്ന കെട്ടിടം, ആ കേരള സ്റ്റൈൽ പണിതിട്ടുള്ള ആ ഓടിട്ട കെട്ടിടം, അതാണ് മ്യൂസിയം. അവിടെ ഫോട്ടോ എടുക്കാം, video എടുക്കാം, എന്തും ചെയ്യാം. പക്ഷേ ചാർജ് ഇത്തിരി കൂടുതലാണ്. നമ്മുടെ കേരളത്തിന്റെ, അത് കേരളത്തിന്റെ എന്ന് പറയുമ്പോൾ കൊച്ചി രാജ്യത്തിന്റെ, തിരുവിതാംകൂർ രാജ്യത്തിന്റെ, മലബാർ രാജ്യത്തിന്റെ മേൽത്തട്ടുകളും ആണ് ആ കെട്ടിടത്തിൽ 3 നിലയിലും ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു നിലയിൽ കൊച്ചി രാജ്യത്തിന്റെ ആണെങ്കിൽ അടുത്ത നിലയിൽ തിരുവിതാംകൂർ രാജ്യത്തിന്റെ, മൂന്നാമത്തെ നിലയിൽ മലബാറുകാരുടെ. അവിടെ ഞാൻ പോയിരുന്നു, video ചെയ്തിട്ടുണ്ട്. കാണാവുന്നവർ അത് കണ്ടോളൂ. ശിവദാസ് വന്നു. ശിവ ഓസീസിനും ഞാൻ നന്ദി പറയുന്നു. ഇപ്പോൾ എനിക്ക് 8 ലൈക്ക് കിട്ടി. 20 മിനിറ്റ് ആകാൻ പോണു. പക്ഷേ 8 ലൈക്കേ കിട്ടിയുള്ളൂ. ഒരു 10 പേര് വരുമെന്ന് പ്രതീക്ഷിച്ചു. ഇനിയിപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുത്ത ലൈവിലേക്ക് പോവാം. അതും 10 മിനിറ്റ് ശേഷം. ഞാൻ മൈക്കെടുത്തില്ല, അതുകൊണ്ട് സംസാരിക്കാൻ കുറേ പ്രയാസമുണ്ട്. ഇപ്പോൾ ആരുമില്ല. ഞാൻ ലൈവ് നിർത്തുന്നു.